വിഷയവ്യാപാരങ്ങൾ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളെ ഉല്ലംഘിച്ചു നിൽക്കുന്നുവെന്ന്. ഇത്രയും കാലം സാധന ചെയ്തോ ഇല്ലയോ അതൊക്കെ വേറെ കാര്യം. എന്നെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം ഇതാണ്. അപ്പോഴാണ് ഇവിടെ ഒരു മാറ്റം അനിവാര്യമായി വരുന്നത്. എന്തെല്ലാം ടെക്നിക്കുകളിലൂടെ മാനവൻ ഓടുമ്പോഴും അതെല്ലാം പ്രമാണഭൂതമായി അവൻ്റെ മുമ്പിൽ വയ്ക്കുന്നത് ആത്മാവിനെയല്ല, വിഷയത്തെയാണ്. ആധുനിക ആധ്യാത്മികതയുടെ നിറം പിടിപ്പിച്ച ഓർമ്മകളിൽ അത്രയും വിഷയങ്ങളുടെ ഈടുവയ്പ്പുകൾ കൂടുകയും ആധ്യാത്മികത സ്ഥൂലഭാവത്തിൻ്റെ ഒരു ദർശനം മാത്രമായി ഒതുങ്ങുകയും ചെയ്യുന്നു. അതുകൊണ്ട് ആധ്യാത്മിക സാമൂഹ്യ സാധനാക്രമങ്ങളിൽ നിന്ന് ആനുഭൗതികമായ സമ്പത്ത് കറന്നെടുക്കാൻ പര്യാപ്തമാകാതിരിക്കുന്നു. അതുകൊണ്ട് സാമൂഹ്യ സാധനാക്രമങ്ങളിൽ നിന്ന് ആധ്യാത്മികതയുടെ ഉണർവ് കിട്ടാതെ വരുന്നു. കാലാതീതമായി അറിയപ്പെട്ടിട്ടുള്ള ആധ്യാത്മിക അനുഭൂതി കടന്നു വന്നവരെല്ലാം അറിയപ്പെടാത്ത മേഖലകളിൽ നിന്ന്, ഏകാന്തതകളിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടവരായി തുടരുന്നു എന്ന ചരിത്ര വസ്തുത അംഗീകരിക്കുമ്പോഴും വിഷയലോലുപത്വമുള്ളൊരു ആധ്യാത്മികതയെ തേടി യുവത്വവും ജനതയും ഓടുന്നു. ഇതാ യുവത്വത്തെ മാത്രമല്ല ആധ്യാത്മികതയെയും പരാജയപ്പെടുത്തുന്നു. ഇല്ലാത്ത കറുത്ത പൂച്ചയെ ഇരുട്ടത്ത് തേടുന്നവനെ പോലെ ആധ്യാത്മികത ഇല്ലാത്തതാണെന്ന് അടുത്ത തലമുറയെ പറയിപ്പിക്കുവാൻ ഇത് കാരണമാകുന്നു. അത് സ്റ്റെപ്പല്ല. ആ സ്റ്റെപ്പിനകത്ത് ഇതുവരെ എന്നെങ്കിലും ആരെങ്കിലും ഈ സാമൂഹികതയിലൂടെ എത്തുന്നതായി നാം കാണുന്നില്ല. അങ്ങനൊരു ഉദാഹരണം നമ്മുടെ മുമ്പിലില്ല ഇന്നോളം. മറിച്ചേ ഉള്ളൂ താനും, ഉണ്ട് താനും എന്നല്ല. അതുകൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞിട്ട് വേണം ആധ്യാത്മിക നഭോമണ്ഡലത്തിലൂടെ സഞ്ചരിക്കാൻ. ക്യാപിറ്റലിസ്റ്റ് ഇക്കണോമിയിലേക്ക് നേരിട്ട് ക്യാപിറ്റലിസത്തിലൂടെ പോകുന്നത് രസകരമായ അനുഭവമാണ്. ക്യാപിറ്റലിസം തകർത്തെറിയാനുള്ള ദർശനത്തിലൂടെ കുഴികുത്തിയും തോരണം കെട്ടിയും വളർന്ന് പഴയ ക്യാപിറ്റലിസത്തിൽ തന്നെ എത്തുന്നത് നീചമാണ്. ഇന്ത്യൻ കമ്മ്യൂണിസത്തിൻ്റെ ഈ അപജയം പോലെ ഇന്ത്യൻ ആധ്യാത്മികതയുടെ ഒരു അപജയമാണിത്. രണ്ടും ഉള്ളവരുടെ ഇരിപ്പുണ്ടാവും. നേരിട്ട് മുതലാളിത്തത്തിലേക്കുള്ള യാത്ര അറിഞ്ഞുകൊണ്ടുള്ള യാത്രയാണ്. അതിനതിൻ്റെ സുഖങ്ങളുണ്ട്. മറ്റൊരു സ്വർഗത്തെ കാംക്ഷിച്ച് അതിനെ മുഴുവൻ ഉടച്ചു വാർക്കുവാൻ തീരുമാനിച്ചു പോയി ബഹുദൂരം യാത്ര ചെയ്ത് പ്രഭാത കട്ടകുട്ടി പ്രമാണത്തിൽ എത്തിയത് അവിടെ തന്നെയാകുമ്പോൾ വിഷമമുണ്ട്. ചെക്ക് പോസ്റ്റിൽ വണ്ടി പിടിക്കുമെന്നുള്ളത് കൊണ്ട് ഒരു വണ്ടിക്കാരൻ വഴിമാറി ഓടുകയാണ്. 3 കിലോമീറ്റർ ദൂരം ചെക്ക് പോസ്റ്റിൻ്റെ അടുക്കൽ നിന്ന് 3 കിലോമീറ്റർ ഓടി ചെക്ക് പോസ്റ്റിലെത്തിയാൽ അവിടെ ടാക്സ് കൊടുക്കണം. അത് വെട്ടിക്കാൻ വേണ്ടിയാണ് 300 കിലോമീറ്റർ ഓടിയാണ് ഈ വണ്ടി വരുന്നത്. 300 കിലോമീറ്റർ ഓടുമ്പോൾ അതെല്ലാം പൊളിഞ്ഞതും തകർന്നതുമായ ഊടുപാതകളാണ്. പലയിടത്തും വളരെ വിഷമിച്ചും ഊടുപാതയിൽ കയറിയും വിഷമിച്ച് വണ്ടി കറങ്ങി വന്ന് ചെക്ക് പോസ്റ്റിന് ഇപ്പുറത്ത് വെച്ച് ടയർ പഞ്ചറാവുകയാണ്. നോക്കുമ്പോൾ ഈ 300 കിലോമീറ്റർ ഓടിയതും ടയർ ഈ ഓട്ടം കാരണം പഞ്ചറായതും അത് കഴിഞ്ഞ് വന്ന് നിൽക്കുന്നത് ചെക്ക് പോസ്റ്റിൻ്റെ മുമ്പിലായിരിക്കുമ്പോൾ പണം അവിടെ കെട്ടേണ്ടിയും വരുമ്പോൾ മറ്റവൻ ആകെ ഉള്ള പണം കെട്ടി തിരിച്ചു പോവുക. ഇതിന് പ്രഭാത കട്ട കുട്ടി പ്രമാണമെന്ന് പറയും സംസ്കൃതത്തിൽ. രാത്രി മുഴുവൻ ഉറക്കള ചോടിച്ച് നേരം പുലർന്നപ്പോഴാ ചെക്ക് പോസ്റ്റിൻ്റെ വാതൊക്കെ നിൽക്കുന്നത്. മനസ്സിലായില്ല? കൂട്ടത്തിൽ വന്നവൻ കാശും കൊടുത്ത് നേരത്തെ സ്ഥലത്തെത്തി. അവൻ വണ്ടിയിലുണ്ടായിരുന്ന സാധനം കച്ചവടവും ചെയ്ത് വീട്ടിലെത്തി. മനസ്സിലായില്ല? ഇത് രാത്രി ഉറക്കളച്ചത് മിച്ചം, വണ്ടിയുടെ ടയർ പഞ്ചറായത് മിച്ചം, ഊടുപാതയിൽ മുഴുവൻ ഓടി വേറാൻ ടയർ ഉണ്ടാക്കിയത് മിച്ചം, അവസാനം ഈ പണം മുഴുവൻ കൊടുക്കേണ്ടി വന്നത് മിച്ചം. നാലണയുടെ വിഷയങ്ങൾ അനുഭവിക്കാൻ അറിവില്ലായ്മയിലൂടെ നേരിട്ട് ആ വിഷയത്തിലേക്ക് പോകുന്നത് പരമാനന്ദ സുഖമാണ്. വിഷയലോകം ഏതായിരുന്നാലും ഈ പ്രപഞ്ചത്തിലെ ശബ്ദവും സ്പർശവും രൂപവും രസവും ഗന്ധവും അടങ്ങുന്ന പഞ്ചേന്ദ്രിയ വിഷയങ്ങളിൽ ഏതിലേക്കും നേരിട്ട് കയറിച്ചെന്ന് അവയെ നേരിട്ട് അനുഭവിച്ച് ആസ്വദിച്ച് മടങ്ങുന്നത് രസകരമാണ്. വിഷയങ്ങൾക്കതീതമായ ലോകത്തെ സ്വപ്നം കാണിച്ച് വിഷയവ്യാപാരമില്ലാത്ത ലോകങ്ങളിലൂടെ സഞ്ചരിക്കുന്നു എന്ന് വ്യാമോഹിച്ച് വിഷയാതീതമായ സ്വർഗീയ സുഖത്തെ പ്രതീക്ഷിച്ച് സഞ്ചരിച്ച് അവസാനം ഈ ഊടുപാതകളെല്ലാം താണ്ടി നിസ്സാരമായ വിഷയം മാത്രമാണ് ഇവിടെയും കിട്ടുന്നതെങ്കിൽ ഈ യാത്ര വൈജ്ഞാനിക യാത്രയല്ല, ഇത് ആധ്യാത്മികതയുടെ അധപ്പതനമാണ്. ഞാൻ അറിയുന്നിടത്തോളം എല്ലാ ടെക്നിക്കുകളും എല്ലാ പിക്നിക്കുകളും പ്രമാണഭൂതമായി വിഷയങ്ങളെ വെച്ച് വിഷയിയെ സഞ്ചരിപ്പിച്ച് വിഷയമില്ല എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ഒടുവിൽ ബഹുദൂരം സഞ്ചരിച്ചു കഴിയുമ്പോൾ വിഷയം അനുഭവിക്കുന്നില്ല എന്നൊരു വ്യാഖ്യാനത്തിൽ വിഷയം അനുഭവിക്കുക. അതുകൊണ്ടാണ് പറഞ്ഞത്, ഏതെങ്കിലും വിഷയേന്ദ്രിയ വ്യാപാരം എന്നതിനപ്പുറം വിഷയേന്ദ്രിയ വ്യാപാരത്തിൽ സ്ഥൂലവും സൂക്ഷ്മവുമാ കാരണവുമായ തലങ്ങളിൽ വിഷയം വ്യാപിച്ചു നിൽക്കുന്നത് പോലെ സംവത്സരങ്ങളോളമുള്ള ആധ്യാത്മിക സാധനകൾ വ്യാപിച്ചു നിൽക്കുന്നുണ്ടോ? സാധനാക്രമങ്ങളിൽ വിഷയത്തെ ഉള്ളിലാക്കുകയും സാധനയെ സ്ഥൂലമായി പുറത്തു നിർത്തുകയും തന്നെയാണോ നാം ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്?